ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
Pothukallu പഞ്ചായത്തിലെ ശാന്തിഗ്രാം അമ്പിട്ടാൻപൊട്ടി പാലം നിർമ്മിക്കുന്ന പ്രദേശം പൊതുമരാമത്ത് വിഭാഗം സന്ദർശിച്ചു.
പാലത്തിന് സാങ്കേതിക അനുമതി നൽകുന്നതിന് മുന്നോടിയായാണ് മലപ്പുറം ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബ്ദുൾ അസീസ്, assistant executive engineer Shameer, AE ഇൽസാഫ്, overseer Advaith, panchayat standing committee chairman A M Thomas, standing committee chairperson Thankakrishnan എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. പ്രളയത്തിൽ തകർന്ന പോത്തുകല്ല് ശാന്തിഗ്രാമം പാലത്തിന് സർക്കാർ ഭരണാനുമതി നൽകി ഉത്തരവിട്ടിരുന്നു. ചാലിയാർ പുഴയ്ക്ക് കുറുകെ ശാന്തിഗ്രാമം പാലമാണ് 2019 ആഗസ്റ്റിൽ പ്രളയത്തിൽ തകർന്നത്. പി.വി. അൻവർ എംഎൽഎ മുഖാന്തരം സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിന് നൽകിയ പ്രൊപ്പോസൽ പരിഗണിച്ചാണ് ശാന്തിഗ്രാമം പാലത്തിന് 12.5 കോടി അനുവദിച്ചത്. News bureau, Edakkara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.